നമസ്കാരം.
നമസ്കാരം. പക്ഷേ പാകിസ്ഥാൻ സിന്ദൂർ ഓപ്പറേഷൻ ശരിക്കും പാകിസ്ഥാനിൽ അടിയായിരുന്നു.
ഉം. ഉം.
അത് പ്രതീക്ഷിച്ചതിൻ്റെ എട്ടിരട്ടി അടി കിട്ടി. പക്ഷെ അതൊന്നും കൊണ്ട് അവർ, കാരണം അതൊരു ഒരു തെമ്മാടി രാഷ്ട്രം എന്ന തരത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രമാണ്, അതുകൊണ്ട് നിൽക്കില്ല അവർ. ഇന്ത്യക്കെതിരെ വ്യാപകമായിട്ടുള്ള ആരോപണങ്ങളും പ്രശ്നങ്ങളും, അതിപ്പോൾ അമേരിക്കയുടെ പിന്തുണയുണ്ട്.
അതെ.
പക്ഷേ അവർ കാണുന്നത് പോലൊരു പിന്തുണ ലോകരാജ്യങ്ങളിൽ നിന്നും ആർജിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഇല്ല.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടത്, അല്ലേ?
അതായത് വ്ലാസ് ബിലാങ് എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്. അത് ബെൽജിയത്തിലെ പ്രമുഖമായൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഫിലിപ്പ് ഡിവെൻഡർ എന്ന് പറയുന്ന അതിൻ്റെ ഒരു സെനറ്റർ, അവിടെ അറിയാമല്ലോ, സ്വാഭാവികമായിട്ടും പാർലമെൻ്റ് ഉണ്ട്, ഒരു ഫെഡറൽ പാർലമെൻറ്റ് എന്നാണ് പറയുന്നത്.
ഉം. ഉം, ഉം.
ആ പാർലമെൻറ്റ് അംഗമാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹം പറഞ്ഞ യൂറോപ്പിലാകെ പാകിസ്ഥാനെ ബാൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ഉം.
പാകിസ്ഥാനെ എന്തുകൊണ്ട് ബാൻ ചെയ്യണമെന്ന് ചോദിച്ചാൽ, ലോകത്തെമ്പാടും തീവ്രവാദം എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണത്. അത് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ അതിന് വേണ്ട എല്ലാ ഇൻഫ്ലുവൻസും പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് അതിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ ഇതിനെ ഒരു ആയുധമായിട്ട് മറ്റു രാജ്യങ്ങൾക്കെതിരെ ഒരു രഹസ്യ ആയുധം പോലെ ഉപയോഗിച്ച് ആ രാജ്യങ്ങളിലെ സ്വൈരജീവിതം, സമാധാനം, സന്തോഷം, സുരക്ഷ, അതോടൊപ്പം തന്നെ അവിടുത്തെ വ്യാവസായികമായ ഡെവലപ്മെൻറ്റ്, അവിടുത്തെ ക്രമസമാധാന പാലനം, ഇവയൊക്കെ സ്വാധീനിക്കാനായിട്ട് ഈ ഒരു തീവ്രവാദ ഗ്യാങ്ങുകളെ ലോകമെമ്പാടുമായിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പ്രസ്താവന വരുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം നമ്മൾ പരിശോധിക്കുമ്പോഴാണ് കാണുന്നത്, ഭാരതവുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ തന്നെ അതിശക്തമായ ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണിത്. നമ്മൾ ആ രാജ്യവുമായിട്ട് ഏകദേശം നല്ല രീതിയിലുള്ള ബന്ധം, അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിരോധ കരാറുകളൊക്കെയുണ്ട്.
ഉം.
നമ്മളും അവരുമായിട്ട് ഈ ടാങ്കുകൾ വികസിപ്പിക്കുന്നതിനുള്ള ഒരു ഉടമ്പടിയുണ്ട്, യുദ്ധ ടാങ്കുകൾ.
ഉം. ഉം.
അപ്പോൾ അത് വളരെ ശക്തമായിട്ട് ഈ രാജ്യവുമായിട്ട് ചെയ്യുന്നുണ്ട്. ഒന്നര കോടി അവിടെ ജനമുണ്ട്, മുപ്പതിനായിരം ചതുരശ്ര കിലോമീറ്റർ സ്ഥലവുമുണ്ട്. യൂറോപ്പിലെ ഒരു സമ്പന്ന രാജ്യമായത്.
അതെ അതെ.
ഈ രാജ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ രാജ്യത്തിൻ്റെ അതിർത്തിയിലാണ് ഈ യൂറോപ്യൻ യൂണിയൻ്റെ, ഒരു സ്ഥാപക അംഗമാണ്, യൂറോപ്യൻ യൂണിയൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും നാറ്റോയുടെ ഹെഡ് ക്വാർട്ടേഴ്സും സ്ഥിതി ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ മറന്ന് പോകാൻ പാടില്ലാത്തതാണ് പാകിസ്ഥാൻ. ബെൽജിയം എന്ന രാജ്യം യൂറോപ്പിൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള രീതിയിൽ ഉള്ളൊരു രാജ്യമാണ്.
ഉം. ഉം.
അതോടൊപ്പം തന്നെ നാറ്റോ, യൂറോപ്യന്മാരും അമേരിക്കക്കാരും ഒക്കെയുള്ള ഒരു വലിയ വിഭാഗം ആൾക്കാരുടെ, ജനങ്ങളുടെ, രാഷ്ട്രത്തലവന്മാരുടെ വ്യക്തിപരമായ സ്വാധീനം പുലർത്തുന്ന ഒരു രാജ്യം കൂടിയാണ് ബെൽജിയം.
ഉം.
ബെൽജിയത്തെ നമ്മൾ കാണുന്നത്, ബെൽജിയത്തെ അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ കാണുന്നത് പൊതുവെ ലോകത്തെ എല്ലാ പ്രശ്നങ്ങളിലും നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ്.
ഉം.
അവർക്ക് ഒരു പക്ഷം പിടിച്ചുകൊണ്ട് നിൽക്കുന്നില്ല. അപ്പൊ ചോദിക്കും, നാറ്റോ നിങ്ങളുടെ പക്ഷം? നാറ്റോ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു കാര്യമാണ്.
അതെ,
നാറ്റോ എന്ന് പറഞ്ഞാൽ ആരെ അവർ ആക്രമിക്കാനായിട്ട് ഇറങ്ങിപ്പെടുന്നതല്ലല്ലോ.
ബെൽജിയം വലിയ രാജ്യമല്ലല്ലോ ബെൽജിയം, ചെറിയ, കാരണം ഇത് ചെറിയ ചെറിയ രാജ്യങ്ങളാണ് ഫ്രാൻസും ഇത് ചേർന്ന് നിൽക്കുന്ന, ആ എല്ലാം ചേർന്നിരിക്കുന്ന രാജ്യങ്ങളാണ് നെതർലാൻഡ്സും ഇതെല്ലാം.
അല്ല, ചെറിയ രാജ്യമാണ്. ജർമ്മനിയും ഫ്രാൻസുമായിട്ടൊക്കെ അതിര് പങ്കിടുന്ന ഒരു രാജ്യം, ചെറിയ രാജ്യങ്ങളാണ്. പക്ഷേ അവിടെ അവിടെ സമാധാനമുള്ളത് കൊണ്ട് തന്നെ വലിയ സാമൂഹ്യ പുരോഗതിയുണ്ട്.
അതെ,
അപ്പൊ ആ സാമൂഹ്യ പുരോഗതിയിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ കണക്ക് പറയുന്നൊരു വാദമുണ്ട്, മുപ്പത്തയ്യായിരം ഇന്ത്യക്കാരിവിടെയുണ്ട്, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങളുടെ സംസ്കാരവുമായിട്ട് അവർ ചേർന്ന് പോകുന്നു. പക്ഷേ പരാതിയില്ലെന്ന് പറയുമ്പോൾ പോലും അവിടെ ഹിന്ദു മതത്തിലേക്ക് വളരെ വേഗത്തിൽ അവിടെയുള്ള ആൾക്കാർ പരിവർത്തനം ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ പോലുള്ള പ്രസ്ഥാനങ്ങളില്ലേ, ആ ഇസ്കോൺ, ഇതുപോലെ ഹിന്ദു ജീവിത രീതിയിലും മറ്റും ഭക്ഷണ രീതിയിലും ഒക്കെ ആകർഷകരായി ധാരാളം ആൾക്കാർ വരുന്നുണ്ട്.
ഇസ്കോൺ ഇസ്കോൺ
പക്ഷെ അതൊരു സൈലന്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്. ഏതെങ്കിലും രീതിയിൽ ആരും ആരെയും ഫോഴ്സ് ചെയ്യുകയോ അതിനുവേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളൊന്നും നടക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ പാകിസ്ഥാനിൽ നിന്ന് വന്ന വളരെ ന്യൂനപക്ഷമായ ഒരു വിഭാഗം ആൾക്കാർ ഈ രാജ്യത്തെ സമാധാനം കെടുത്തുന്ന രീതിയിൽ മതപരിവർത്തന പ്രവർത്തനങ്ങൾ, വിധ്വംസക പ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിലുള്ള നിരവധിയായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ മോസ്കുകളിലും നിന്ന് ഉച്ചത്തിലുള്ള ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നത് അവരവിടെ നേരത്തെ തന്നെ നിയന്ത്രിച്ചിട്ടുണ്ട്.
ഉം.
ഇതോടൊപ്പം തന്നെ മതവസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല ഞങ്ങളുടെ രാജ്യത്ത്.
ഉം.
അത് ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ ബുദ്ധനെന്നോ മുസ്ലിമെന്നോ ജൂതനെന്നോ ആരായിക്കോട്ടെ, നിങ്ങൾ ധരിക്കേണ്ടത് ഇവിടെ ന്യൂട്രൽ ഡ്രസ്സാണ്. ഈ രാജ്യത്തിൻ്റെ എല്ലാ നിലപാടുകളും ന്യൂട്രലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മതത്തിനെയും ഞങ്ങൾ വസ്ത്രധാരണത്തിലൂടെ പോലും പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറഞ്ഞ് ഇവർ ബുർഖ നിരോധിച്ചു ഏതാനും നാളുകൾക്ക് മുൻപ്.
ഉം. ഉം.
ഇതിനെതിരെ പാകിസ്ഥാൻ സ്പോൺസേഡായ ഒരു കലാപം അവിടെ നടന്നു. റാലികൾ പുറത്ത് ഇറങ്ങിയാൽ ഇവരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റില്ല.
ഉം.
അതേപോലെ തന്നെ ഈ രാജ്യത്ത് പരസ്യമായിട്ട് റോഡ് ബ്ലോക്ക് ചെയ്തുള്ള നിസ്കാര പരിപാടികൾ തുടങ്ങി.
ഉം. ഉം.
ഗാസയ്ക്ക് അനുകൂലമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തി.
ക്യാമ്പയിൻ. ഉം. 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 ഉം.
അതിനെ തടയാൻ ചെന്ന, നിയന്ത്രിക്കാൻ ചെന്ന പോലീസുകാർക്കെതിരെ ആക്രമണം ഉണ്ടായി. ഇങ്ങനെ തുടരെ തുടരെ പ്രശ്നങ്ങൾ ഉണ്ടായി. അപ്പോൾ ഇവരിതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി. ഈ വരുന്ന ആൾക്കാരെ സംരക്ഷിച്ച് നിർത്തിയിരുന്നൊരു രാജ്യമാണെന്ന് ഓർക്കണം.
അതെ,
അന്വേഷണം നടത്തിയപ്പോൾ പാകിസ്ഥാന്റെ വേരുകൾ അവർ കണ്ടെത്തി. അപ്പൊ പാകിസ്ഥാന്റെ വേരുകൾ കണ്ടെത്തിയെന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജയശങ്കർ അവിടെ ചെന്നിരുന്നു.
അദ്ദേഹം അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, നിങ്ങളും ഞങ്ങളും നേരിടുന്നത് ഒരേ പ്രശ്നമാണ്, ഭീകരവാദം.
ഉം.
നിങ്ങളും ഞങ്ങളും നേരിടുന്നത് ഒരേ രാജ്യം എക്സ്പോർട്ട് ചെയ്യുന്ന ഭീകരവാദമാണ്. നിങ്ങൾക്ക് രണ്ട് നിങ്ങൾക്കും ഞങ്ങൾക്കും ഒരു പൊതുശത്രുവാണുള്ളത്, അത് പാകിസ്ഥാനാണ്.
ഉം.
അപ്പോൾ ഈ പാകിസ്ഥാനെ, അതിൻ്റെ വളർച്ചയെ, അതിൻ്റെ തീവ്രവാദ കയറ്റുമതിയെ നിയന്ത്രിക്കണമെങ്കിൽ യൂറോപ്പിലെ പല രാജ്യങ്ങളുമായിട്ട് അവർ നല്ല ബന്ധത്തിലുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതലുള്ള ആ രാജ്യങ്ങളെ ഉൾപ്പെടെ ഈ പാകിസ്ഥാനെ എതിർക്കുന്നൊരു ലിസ്റ്റിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ പാകിസ്ഥാന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിക്കുകയുള്ളൂ.
ഉം. ഉം. ഉം.
അതിന് അതിശക്തമായ നിലപാട് സ്വീകരിക്കണം.
ഉം.
ഇന്ത്യൻ സ്വാധീനം ഇതിലുണ്ടോ എന്ന് പലരും ഇദ്ദേഹത്തോട് ചോദിച്ചു.
ആ
ആരോട്? ഈ ഫിലിപ്പ് ഡിവെൻഡറോട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇത് പ്രസ്താവിച്ചു. അപ്പോൾ ചോദിച്ചു, പറഞ്ഞു, ഇന്ത്യൻ സ്വാധീനം ലോകത്ത് എല്ലായിടത്തുമുണ്ട്, അത് സമാധാനത്തിൻ്റെ സ്വാധീനമാണ്, അത് തീവ്രവാദ വിരുദ്ധമായ സ്വാധീനമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോലൊരു രാജ്യത്തെ ജനങ്ങൾക്ക്, ബെൽജിയംകാർക്ക് ഇന്ത്യൻ സ്വാധീനം സ്വാഭാവികമല്ല, ഞങ്ങളും അതേപോലെ സമാധാനപരമായി ചിന്തിക്കുന്നതാണ്. പക്ഷെ അഗ്രസീവായി ചിന്തിക്കുന്ന പാകിസ്ഥാന്റെ ഈ ഒരു നടപടിയെ എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായിട്ട് നേരിടണം. ഇപ്പോൾ തന്നെ ഇറ്റലി ഏകദേശം ഇതേ പാതയിലാണ്, ഗ്രീസ് ഇതേ പാതയിലാണ്. യൂറോപ്പിലെ നിരവധിയായ രാജ്യങ്ങൾ ഈ തീവ്രവാദത്തിനെതിരെ, ജർമ്മനി അഞ്ച് ലക്ഷം അഭയാർത്ഥികളെ സ്വീകരിച്ചവരാണ് സിറിയയിൽ നിന്നുള്ള.
ആ മിക്കവാറും ഫ്രാൻസുമായിട്ട്. അതെ
ആ അഞ്ച് ലക്ഷത്തെയും തിരിച്ചയക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്.
അതെ.
അപ്പോൾ യൂറോപ്പിലെങ്ങും ഒരു തീവ്രവാദ വിരുദ്ധ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ ഇത് ഇന്ത്യയുടെ ഇന്ത്യ എക്കാലത്തും പറയുന്നത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കരുത്, പാകിസ്ഥാനെ ഒരു തീവ്രവാദ രാജ്യമായിട്ട് പ്രഖ്യാപിക്കണമെന്നാണെങ്കിൽ അത് ഇപ്പോൾ ബെൽജിയം എന്ന രാജ്യം സ്വതന്ത്രമായി സ്വാഭാവികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഉം.
ഇനി ഈ വഴിയിൽ യൂറോപ്പിലെ ഏതെല്ലാം രാജ്യങ്ങൾ വരും എന്നാണ് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കുക.
ശരിക്കൊരു മതനിരപേക്ഷ രാജ്യമാണെന്ന് പറയാം. കാരണം രാജവാഴ്ച അല്ലെങ്കിൽ ജനാധിപത്യ സ്വഭാവമുള്ള രാജ്യമാണല്ലോ. അപ്പം ഈ മറ്റുള്ള മതങ്ങളുടെ മതങ്ങൾ നിഷ്കർഷിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും അവിടെ അധികാരമില്ലെന്നുള്ള കേൾക്കുന്നത്.
അല്ല, അത് പറഞ്ഞല്ലോ കുറച്ച് മുമ്പ് ഞാനത് സൂചിപ്പിച്ചായിരുന്നു.
ആ അതാണ്. അതെ, അങ്ങനെ സൂചിപ്പിച്ചൊരു
അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഒരു വസ്ത്രധാരണം ഞാനും നീ എന്നൊരു വേർതിരിവ് സൃഷ്ടിക്കും, നിന്റെ മതവും എൻ്റെ മതവും വേറെയാണെന്നൊരു വേർതിരിവ് സൃഷ്ടിക്കും.
അതെ അതെ.
ഇതെന്തിനാണ് ഒരു മോഡേൺ സൊസൈറ്റിയിൽ ആവശ്യമെന്നാണ് ഈ അവർ ചോദിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും മനുഷ്യരല്ലേ. നിങ്ങൾ അഭയാർത്ഥികളായിട്ട് ഈ രാജ്യത്തേക്ക് വന്നത് നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങളുടെ മതരാജ്യത്ത് സൗകര്യമില്ലാത്തത് കൊണ്ടല്ലേ, നിങ്ങൾക്ക് ആ രാജ്യമൊന്നും തരാത്തത് കൊണ്ടല്ലേ, നിങ്ങൾ ദരിദ്ര ദരിദ്രരായത് കൊണ്ടല്ലേ ഞങ്ങളുടെ സംസ്കാരത്തിലേക്ക് നിങ്ങൾ വന്നത്. ഞങ്ങളുടെ സംസ്കാരം ഞങ്ങളെ സമ്പന്നരാക്കിയത് ഈ സഹിഷ്ണുത കൊണ്ടാണ്, മറ്റുള്ളവരെ വേർതിരിച്ച് കാണാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സംസ്കാരത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം. കാരണം സമാധാനവും സമ്പദ് വ്യവസ്ഥയും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. ആ ബന്ധം നിലനിർത്തി മുന്നോട്ട് പോയാലേ ഈ രാജ്യത്തെ പൗരന്മാർക്ക് ക്ഷേമ ഐശ്വര്യങ്ങൾ കൊടുക്കുവാനായിട്ട് പറ്റുകയുള്ളൂ. സാർ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഇപ്പോൾ രാജവാഴ്ച അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ രാജാവ് ഭരണകാര്യങ്ങളിൽ ഇടപെടാറില്ല.
ഇല്ല ഇല്ല.
പാർലമെന്റ് ചില കാര്യങ്ങളിൽ പരാജയപ്പെടുമ്പോൾ, ഭരണനിർവഹണ കാരണങ്ങളിൽ എന്തെങ്കിലും കാരണവശാൽ പരാജയപ്പെടുമ്പോൾ മാത്രമാണ് അവരിടപെടുന്നത്. ആ ഇടപെടാനുള്ള സവിശേഷമായ അധികാരം അവിടെ നിലനിർത്തിയിരിക്കുമ്പോൾ ജനാധിപത്യത്തിനു മുകളിൽ ആണ് രാജാധികാരം എന്നൊരു സങ്കല്പം അവിടുത്തെ ജനങ്ങൾക്കില്ല. പക്ഷേ അവിടെ എല്ലാ ഹൃദയത്തിൽ രാജാവ് വളരെ ഗ്രേറ്റാണ്.
നെതർലൻഡും അടുത്ത അയൽരാജ്യം നെതർലൻഡിൻ്റെ രാജാവാണോ?
അവിടെയും ഇങ്ങനെ തന്നെയാണ്. ഈ ബ്രിട്ടനിൽ നമുക്കറിയാം, അവിടെയും രാജാവിനോ രാജ്ഞിക്കോ വളരെ പ്രാധാന്യമുണ്ട്.
അതെ,
നമ്മൾ തിരുവിതാംകൂർ രാജകുടുംബത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കമന്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ, ഒരു ഫോട്ടോ കണ്ടാൽ ആയിരം തെറി വിളിക്കുന്ന കമന്റുകളാണ്. അവരുണ്ടാക്കിയ സൗകര്യങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ പോലും ജനാധിപത്യം തെറി വിളിക്കാനുള്ളതാണെന്ന് കരുതുന്നവരാണ് നമ്മൾ ആണ്.
ഒരു കാലത്തിൽ സത്യമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്
പക്ഷേ എങ്കിൽ പോലും ആ ജനാധിപത്യം ഉണ്ടാക്കി വെച്ച, ആ ഒരു രാജാധികാരം ഉണ്ടാക്കി വെച്ച നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്തിന്റെ കാര്യം പറയുമ്പോൾ പോലും ഇവരെ എങ്ങനെ ചീത്ത പറയാമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ യൂറോപ്പിലെ നിരവധിയായ രാജ്യങ്ങളിൽ, സ്പെയിൻ,
സ്പെയിൻ മാത്രമല്ല, ഇവിടുത്തെ ഫ്രാൻസിലെ ലേയർ മ്യൂസിയം ഉണ്ടല്ലോ, നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, ലൂയി പതിനാലാമൻ. നമ്മൾ കേട്ട പ്രാന്തൻ എന്നുള്ള തരത്തിലാണ്. പക്ഷെ അയാൾ സമ്പാദിപ്പി സമ്പാദിച്ചിരിക്കുന്നു, അയാൾ കൊണ്ടുവന്നിരിക്കുന്ന മ്യൂസിയം കണ്ടു കഴിഞ്ഞാൽ അറിയാം, ലോകത്ത് ഏറ്റവും വലിയ കോടാനുകോടി കോടാനുകോടി ഡോളറിൻ്റെ ആണ് അത്.
അത് ജനങ്ങളുടെ ഒരു സംസ്കാരമാണ്. നമ്മൾ ഈ നടന്നു വന്ന വഴികളിലെ ആൾക്കാരെ അങ്ങ് മറന്നു കളഞ്ഞിട്ട് ചീത്ത പറയുന്ന എന്തോ മഹത്വമുള്ള കാര്യമാണെന്ന് തോന്നുന്നു. നോക്കൂ, ലോകത്തെമ്പാടും നമ്മൾക്ക് കാണാൻ പറ്റുന്നത് ഏകാധിപതികളായ രാജാക്കന്മാരുടെ ഒരു കാലഘട്ടമോ അല്ലെങ്കിൽ പല രാജ്യങ്ങളും അവരുടെ കാലമോ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നല്ല രാജാക്കന്മാരും ഉണ്ടായിട്ടുണ്ട്. യൂറോപ്പിലെ മിക്കവാറും രാജാക്കന്മാർ ഈ മോഡേൺ കാലത്ത് നിലനിൽക്കുന്നത് അവർ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ നല്ല പ്രവർത്തനം എന്ന് പറയുമ്പോൾ ആ സംസ്കാരത്തിൽ നിൽക്കുന്നവർക്ക് മതത്തിന്റെ അധിനിവേശത്തിലൂടെ തെറ്റായ ഒരു സംസ്കാരത്തിലേക്ക് പോയി തീവ്രവാദത്തെ ഞങ്ങളുടെ സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ നയമാണ് ശരി. ഈ നയം ലോകത്തെ മറ്റു രാജ്യങ്ങൾ പിന്തുടരണം. ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ള യാതൊരു ചർച്ചയുമില്ല. അതേപോലെ തന്നെ അവരുടെ ബന്ധം ബന്ധം പുലർത്തുന്നില്ല, അതായത് അംബാസഡർ ലെവലിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഒന്നുമില്ല. ഇതുപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ ചിന്തിച്ചാൽ മാത്രമേ പാകിസ്ഥാൻ ഈ പരിപാടി നിർത്തുകയുള്ളൂ.
അതെ.
അതിനുവേണ്ടിയുള്ളൊരു പ്രേരണ എന്ന രീതിയിലാണ് ഈ വാചകങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ വന്നിരിക്കുന്നത്. യൂറോപ്യൻ മാധ്യമങ്ങളിലെല്ലാം ഇതിന് വളരെ പ്രാച പ്രാധാന്യം ലഭിച്ചിട്ടുണ്ട്. അവിടെ വലിയ ചർച്ചകൾ നടക്കുമ്പോഴും ചർച്ചകളിലെല്ലാം ഇദ്ദേഹത്തിന്റെ ഈ ഫിലിപ്പ് ഡിവെൻഡറുടെ ആവശ്യത്തോട് ജനങ്ങൾ അനുകൂലമായി പ്രതികരിക്കുന്നു.